ഒമാൻ എന്ന രാജ്യത്തിന് കുന്തിരിക്കത്തിൻ്റെ സുഗന്ധമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമൊക്കെ കുന്തിരിക്കം കയറ്റി അയക്കുന്ന രാജ്യമാണ് ഒമാൻ. ഒമാനി കുന്തിരിക്കത്തെ ലോകത്തിന് പരിചയപ്പെടുത്താൻ സലാലയിൽ നടക്കുന്ന ഫ്രാങ്കിൻസെൻസ് സീസണിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി.
വിവിധ രാജ്യങ്ങളിലേക്ക് ഒമാനിൽ നിന്ന് കുന്തിരിക്കം കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. പുരാതന കാലം മുതൽക്കേ ദോഫാറിൽ നിന്നുള്ള സലാലയിലെ കുന്തിരിക്കം ഏറെ പ്രശസ്തമാണ്. സലാലയിലെ കുന്തിരിക്ക മരങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഗുണങ്ങളുള്ള കുന്തിരിക്കം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ധാരാളം വെളുത്ത കുന്തിരിക്കം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് സലാല.
സലാലയിലാണ് ഇതിൻ്റെ പ്രധാന ജംഗലാണ്, കാടുകളിലാണ്. ഇതിൽ കാടുകളിൽ കയറിയിട്ടാണ് ഇതിൽ ആ നാടൻ ആൾക്കാർ, അതിൻ്റെ അവിടെയുള്ള ആൾക്കാരാണ് ഇത് പറക്കിയെടുക്കുന്നത്. പറക്കിയെടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കൊത്തിയിട്ട് അതിൻ്റെ കറ വരുന്നത് ആക്കി കറയാക്കി എടുക്കണതാണ്. നമ്മളെ മാവുമ്മലൊക്കെ ഉണ്ടാകുന്ന കറ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇത് മരത്തിലുണ്ടാവുന്ന ഒരു സംഗതിയാണ്. കായ്ക്കണതല്ല, കൊത്തിയിട്ട് കറ വരുന്ന സാധനം. കോജരി എന്ന് പറഞ്ഞിട്ടും വിൽക്കുന്നുണ്ട്, സാദാ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്, അഹദർ ഉണ്ട്, അതിനൊക്കെ ഓരോ പേരുകളുണ്ട്, അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്.
കുന്തിരിക്ക മരങ്ങളുടെ തൊലിയിൽ നിന്ന് വരുന്ന കറയാണ് കുന്തിരിക്കമായി മാറുന്നത്. മുൻകാലങ്ങളിൽ കേരളത്തിലടക്കം കുന്തിരിക്കം സലാലയിൽ നിന്നാണ് എത്തിയിരുന്നത്. രാജധാനികളിലും പ്രധാന ചടങ്ങുകളിലും പണ്ടുകാലം മുതൽക്കേ കുന്തിരിക്കം പുകയ്ക്കുമായിരുന്നു. വിവിധ ഉൽപ്പന്നങ്ങളും കുന്തിരിക്കം കൊണ്ട് നിർമ്മിക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച കുന്തിരിക്ക ഉൽപ്പാദന കേന്ദ്രമെന്നാണ് ദോഫാറിനെ ബ്രിട്ടീഷ് മാധ്യമ വൃത്തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ രാജാക്കന്മാർ സ്വർണത്തിനൊപ്പം കൈമാറിയ ഏറ്റവും അമൂല്യമായ സമ്മാനങ്ങളിലൊന്നായി കുന്തിരിക്കത്തെ വിശേഷിപ്പിച്ചിട്ടുമുണ്ട്.
കഴിക്കും. അതായത് നല്ല അസുഖത്തിനൊക്കെ, വയറ്റിലുള്ള അസുഖത്തിനൊക്കെ പിന്നെ വളരെ ഹെൽത്ത്ഫുള്ളായ സാധനമാണ് ഈ ലുബാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗ്രീന്, വൈറ്റ്, അതുപോലെ തന്നെ ബ്ലാക്ക്, ഇങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. അത് കുറഞ്ഞ ടൈപ്പിൽ, കൂടിയ ടൈപ്പിൽ. അപ്പോൾ ഈ വൈറ്റും ഗ്രീനുമാണ് ഇത് തിന്നാൻ ഉപയോഗിക്കുക. ഇതൊക്കെ എന്ന് വെച്ചാൽ വിദേശികൾ, യൂറോപ്യൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഭയങ്കര ഡിമാൻഡ് ഈ സാധനം. ഒന്നാമത് ഈ വേൾഡിൽ തന്നെ ഏറ്റവും ഫേമസ് പിന്നെ കുന്തിരിക്കം എന്ന് പറയുന്നത് ലുബാൻ എന്ന് അറബിയിൽ പറയാം, ഒമാൻ്റെതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. എവിടെ പോയി കഴിഞ്ഞാലും പിന്നെ ഈ ഒമാൻ്റെ ലുബാനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
ദോഫാരി ജനതയ്ക്ക് കുന്തിരിക്കം അവരുടെ ജീവിതം തന്നെയാണ്. വെറുമൊരു മരം മാത്രമല്ല, സംസ്കാരവും ചരിത്രവും ആഴത്തിൽ വേര് പിടിച്ചു നിൽക്കുന്നുണ്ട്.
സലാലയിലെ അൽ ബലീദ് പ്രദേശത്താണ് ഫ്രാങ്കിസൻസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം അഭിവൃദ്ധി പ്രാപിച്ചത് കുന്തിരിക്കവും കടൽ ശക്തിയും ഉപയോഗിച്ചുള്ള വ്യാപാരം കൊണ്ടാണ്.
നമ്മുടെ തന്നെ ഇപ്പോൾ ഒരു 4-5 ടൈപ്പ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മോഡലിന് വേണമെങ്കിൽ കാണിച്ചതാണ്. ഇതുപോലുള്ളതാണ്. ഇതാണ് ഏറ്റവും പിന്നെ കുറഞ്ഞ ടൈപ്പായിട്ട് വരുന്നത്. ഇതിന് 2 റിയാൽ മുതൽ 3 റിയാൽ വരെയൊക്കെയാണ് ഇതിൻ്റെ വില, മനസ്സിലായില്ലേ? പിന്നെ അതിന് ശേഷം പിന്നെ അതിൻ്റെ കുറച്ച് ബ്ലാക്ക് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ലുബാൻ ഹോജ്രി എന്ന് പറഞ്ഞിട്ട് അതിനൊരു 5 റിയാൽ മുതൽ അങ്ങനെ വരും. പിന്നെ അതിനുശേഷം വൈറ്റ്, അതിന് 10 റിയാലൊക്കെയാണ് മാർക്കറ്റ് റേറ്റ്. അതുപോലെ തന്നെ അതിന് 15 റിയാൽ 20 റിയാൽ വരെ അതിൻ്റെ ഗ്രീന്. നല്ല ഗ്രീനാകുമ്പോൾ വില കൂടും. ഇപ്പം നല്ല ഗ്രീൻ അങ്ങനെ കിട്ടുന്നില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്ന സാധനമാണ്. ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനത്തിന്. ചിലപ്പോൾ കുടിക്കുക, തിന്നുക, കത്തിക്കുക, ഈ 3 സാധനത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പം അതിൻ്റെ തന്നെ പല വ്യത്യസ്തമായിട്ട് പിന്നെ ഓയിലുകൾ ഇതാ, പിന്നെ ഫ്രാഗ്രൻസിൻ്റെ ഓയിൽ, ഫ്രാഗ്രൻസിൻ്റെ ക്രീം, ഫ്രാഗ്രൻസിൻ്റെ ജെല്ല്, ഫ്രാഗ്രൻസിൻ്റെ സോപ്പ്, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളുണ്ടോ എല്ലാം ഇതിൻ്റെ പിന്നെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്.
ദോഫാറിലെ കുന്തിരിക്കത്തിൻ്റെ ചരിത്രം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് കൂടിയാണ് വർഷാവർഷം നടത്തിവരുന്ന ഫ്രാങ്കിസൻസ് സീസൺ. ഇതിൻ്റെ മൂന്നാം പതിപ്പാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സലാലയിലെ അൽ ബലീദ് ആർക്കിയോളജിക്കൽ പാർക്കിൽ നടന്നത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയമാണ് പരിപാടി സംഘടിപ്പിക്കാറുള്ളത്. കുന്തിരിക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൻ്റെ പ്രാചീന രീതി മുതൽ നിലവിലവ എങ്ങനെയാണ് വേർതിരിച്ചെടുക്കുന്നതെന്നടക്കമുള്ള പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നിരുന്നു. ഡിസംബർ 2-ന് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഫ്രാങ്കിസൻസ് ലാൻഡ് സൈറ്റുകൾ ഉൾപ്പെടുത്തിയതിൻ്റെ സ്മരണയ്ക്കായി ആഘോഷവും സംഘടിപ്പിച്ചിരുന്നു. വാദിദോക്ക റിസർവിൽ 100 കുന്തിരിക്ക മരങ്ങൾ നടുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചു.